നയൻതാരയ്ക്ക് നിവിൻ പോളിയുമായി പുതിയ ബന്ധം. ഈ വാർത്തയ്ക്ക് എത്രമാത്രം വിശ്വാസയോഗ്യതയുണ്ടെന്നറിയില്ല. സോഷ്യൽ മീഡിയയിലാണ് വാർത്ത പ്രചരിക്കുന്നത്. നിവിൻ പോളിക്ക് നായികയായി നയൻതാരയെത്തുന്നു. നയൻതാര ഈ അടുത്തൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇനി പ്രായം കൂടിയവർക്കൊപ്പം താൻ അഭിനയിക്കില്ലെന്ന്. അതായത് mammootty, ലാൽ, രജനി, ചിരഞ്ജീവി അങ്ങനെയുള്ള മുൻനിര നായകന്മാരെ വേണ്ടെന്ന് പറയാതെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ വാർത്ത വരുന്നത്. നല്ല കഥ കിട്ടിയാൽ മാത്രം മലയാളത്തിലേക്ക് ഒന്നെത്തി നോക്കുന്നതാണ് ഇപ്പോൾ നയൻസിന്റെ ശീലം. mammootty ക്കൊപ്പം രണ്ട് ചിത്രങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ നിവിൻ പോളിക്കൊപ്പം നയൻസ് ജോഡിയാകുമ്പോൾ ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് അച്ഛന്റെയും ചേട്ടന്റെയും വഴി പിന്തുടർന്നുകൊണ്ട് ധ്യാൻ ശ്രീനിവാസനാണ്. നല്ല കഴിവുള്ളവനായതുകൊണ്ടായിരിക്കുമല്ലോ ധ്യാൻ ശ്രീനിക്ക് നിവിനും നയൻസും ഡേറ്റ് കൊടുത്തത്. തിരക്കഥയും ധ്യാൻ ഒരുക്കുന്ന ഈ ചിത്രം 2017-ൽ ഷൂട്ട് തുടങ്ങുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇനി യുവാക്കൾക്കൊപ്പമേ ഞാൻ അഭിനയിക്കൂ എന്ന താരത്തിന്റെ തീരുമാനം എത്രകാലം നിലനിൽക്കുമെന്നും എത്ര കണ്ട് വിജയിക്കുമെന്നും നമുക്ക് നോക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.